എന്താണ് അവരുടെ നേരെ വിളിച്ചു പറയുന്നത് ഏതെല്ലാം കഠിന പദങ്ങളാണ് ക്രിമിനൽസ് ബ്ലഡി റാസ്കൾസ് അങ്ങനെ എന്തൊക്കെയാണ് ഏതൊക്കെ ഏതൊക്കെ തരത്തിലാണ് ആ ചെറുപ്പക്കാരെ കുട്ടികളെ വിശേഷിപ്പിക്കുന്നത് ഇതാണോ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് കേട്ടത് സാധാരണ അങ്ങനെയാണോ സമീപിക്കുക ആ തരത്തിൽ നേരിട്ട് കൈകാര്യം ചെയ്യാനാണോ ഒരു ഉന്നതസ്ഥാനം എന്നത് അതിന് അതിൻ്റെതായ വഴികളുണ്ടല്ലോ ആ വഴികൾ സ്വീകരിക്കുക എന്നല്ലാതെ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് നോക്കാനാണല്ലോ നമ്മുടെ നിയമക്രമപാലനത്തിനുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഉള്ളത് അവർ നോക്കിക്കോളൂ ഇദ്ദേഹം തന്നെ വ്യക്തിപരമായിട്ടുടകേണ്ട കാര്യം വരുന്നില്ല ഇവിടെ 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 നമ്മുടെ സമൂഹത്തില് ഏതൊക്കെ തരത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോ എന്തും വിളിച്ചു പറയാവുന്ന മാനസികാവസ്ഥയിൽ അദ്ദേഹം എത്തുക അത് ശരിയായ രീതിയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും എന്തും വിളിച്ചു പറയാവോ ഒരു ഗവർണർ ആയിരിക്കുന്നയാൾ അത് എവിടം വരെ എത്തി വ്യക്തിപരമായി ആളുകളെ ആക്ഷേപിക്കുന്നാലും മാത്രല്ല ഒരു നാടിനെ തന്നെ ആക്ഷേപിച്ചുകൊണ്ട് കണ്ണൂർ എന്ന് പറയുന്ന നിലയുണ്ടായിരുന്നു അങ്ങനെ ഒരു നില സ്വീകരിക്കുന്നത് ഏതെങ്കിലും ഭരണാധികാരി എങ്ങനെ ചെയ്യുമോ സാധാരണ അങ്ങനെ ചെയ്യാൻ പാടോ അപ്പം ഇങ്ങനെയുള്ള ഒട്ടേറെ തെറ്റായ കാര്യങ്ങൾ അദ്ദേഹം അനുവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇതിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെ ശക്തമായി കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ടാണ് ഗവർണർ ഇരിക്കുന്നത് ഇത്തരം കാര്യങ്ങളിൽ ചില കേന്ദ്ര ഗവൺമെന്റ് വക്താക്കള് ഗവർണറെ ന്യായീകരിക്കാൻ പുറപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട് അത് അവരുമായിട്ട് കൂടി ആലോചിച്ചാണ് ഈ ഇത്തരം കാര്യങ്ങൾ നീക്കുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത് അതല്ല നമ്മുടെ നാട്ടിൽ കേന്ദ്ര സംസ്ഥാന ബന്ധം കൂടുതൽ വഷളാവുക എന്നതല്ല ഉദ്ദേശമെങ്കിലും ഇത്തരം സമീപനങ്ങൾ തിരുത്തിക്കാനുള്ള ഇടപെടലുകളാണ് ഇത് അങ്ങേയറ്റം പ്രകോപനപരമായി അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ഒരു ഘട്ടത്തിൽ ഇവിടെ നേരത്തെ ഈ പ്രശ്നങ്ങളുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു കേരളത്തിൻ്റെ ശാന്തമായ അന്തരീക്ഷം കേരളം ശാന്താണല്ലോ എല്ലാ അർത്ഥത്തിനും നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വ്യത്യസ്തമായി നല്ല ക്രമസമാധാനം നിലനിൽക്കുന്നു വളരെ ശാന്തമായ അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ കേരളം ആ സംസ്ഥാനത്തെ പൂർണ്ണമായി പ്രകോപിതമാക്കുക വലിയ തോതിൽ പ്രശ്നം ഉണ്ടാക്കിയ ഒരു കലുഷിത അന്തരീക്ഷം ഉണ്ടാക്കുക ഇതൊക്കെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത് അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കരുത് ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കുക ഇതാണ് ഇതിന്റെ ഭാഗമായി നാം കാണുന്നത് അതാണ് ഞാൻ പറഞ്ഞത് അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത് എന്തും വിളിച്ചു പറയാവുന്ന ഒരു മാനസികാവസ്ഥയിൽ അദ്ദേഹം എത്തിയിരിക്കുകയാണ് അതിൻ്റെ ഭാഗമായുള്ള ജൽപ്പനങ്ങളായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റൂ അങ്ങനെയൊന്നും ഒരു ഗവർണറെക്കുറിച്ച് പറയേണ്ടതല്ല സാധാരണ പക്ഷേ ഇങ്ങനെ എന്തും വിളിച്ചു പറയുന്ന മാനസികാവസ്ഥയിലെത്തിയാൽ എന്തു ചെയ്യും എന്ത് തെളിവാണ് അദ്ദേഹത്തിന് അതിൻ്റെ ഭാഗമായിട്ടുള്ളത് എന്താണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം അദ്ദേഹത്തിന് വേറെ എന്തോ ഉദ്ദേശങ്ങളുണ്ട് ആ ഉദ്ദേശം വെച്ച് നാട്ടിലാ നാട്ടിലാകെ ഒരു വല്ലാത്ത അന്തരീക്ഷം വന്നിരിക്കുന്നു ഒരു പ്രതീതി ഉണ്ടാക്കണം ആ പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി അദ്ദേഹം തന്നെ മുൻകൈ എടുക്കുക അദ്ദേഹം തന്നെ ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുക അതാണല്ലോ സംഭവിക്കുന്നത് പക്ഷേ നമ്മൾ കാണ്ടത് ഈ ഇതുപോലൊരു വ്യക്തിയെ ആർക്കാ ഉൾക്കൊള്ളാൻ കഴിയുക മുരളീധരനെ പോലത്തെ ചില പൂർവ്വം ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമായിരിക്കും മറ്റാർക്ക് ഉൾക്കൊള്ളാനാവും സാധാരണഗതിയിൽ ഇങ്ങനെയൊരു വ്യക്തി സാധാരണ നദിയെല്ലാം വിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഒരാൾ അദ്ദേഹം ഒരു അങ്ങേയറ്റം തെറ്റായ രീതിയിലാണല്ലോ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് തനിക്ക് സ്ഥാനമാനങ്ങൾ വേണമെന്ന് വിചാരിച്ച് തെറ്റായ മാർഗങ്ങൾ സ്വീകരിച്ചാൽ അത് പൂർണമായിട്ട് അംഗീകരിച്ചു പോകാൻ ആർക്കെങ്കിലും കഴിയും അതിന്റെ ഭാഗമായിട്ട് കൂടുതൽ കൂടുതൽ മോശമായ അന്തരീക്ഷത്തിലേക്കെതിന്റെ കാര്യങ്ങൾ നീങ്ങുക ആ മോശമായ അന്തരീക്ഷം പൊതുവെ കേന്ദ്ര ഗവൺമെന്റ് ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ ഇത് ഇത്തരം കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ ഉത്തരവാദപ്പെട്ടവരെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട സമയമായിരിക്കയാണ് അത് ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതിന്റെ നടപടികൾ സ്വീകരിക്കും ഈ ഗവർണർ കേരളത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന ഗുരുതരമായ ആരോപണം അദ്ദേഹത്തിനെതിരെ സംസ്ഥാന ഗവൺമെന്റ് ഉന്നയിക്കേണ്ടതായി തീരും ആ നിലയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്